ഞാൻ Manaf, ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആണ്. ഡെയിലി ചെയ്യാനുള്ള വിഷയങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്നില്ലാത്തത് കാരണമാണ് ഡെയിലി അപ്ഡേറ്റ്സ് പറയാത്തത്. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ മാത്രം അപ്ഡേറ്റ്സ് പറയണത്. ആസിഫ് ഹലോ, ദിൽഷാദ്, ആളുകളായി. അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവുക, കൂടുതൽ നീട്ടി വലിപ്പിക്കുന്നില്ല. ആരോ എന്തോന്ന് പറഞ്ഞല്ലോ, ഒറ്റ എന്തോ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരോടോ പറയാം. ഓക്കെ, അപ്പം ധർമ്മസ്ഥലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 3 മാസത്തിന് മേലെയായി SITൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം അന്തിമഘട്ടത്തിലാണ്, ആദ്യഘട്ടത്തിൻ്റെ. ഇനിയും തുടർന്ന് പോകാൻ സാധ്യത ഉള്ളതാണ്. എൻ്റെ ലൈവ് കാണുന്ന ആളുകളോട് പറയാനുള്ളത്, പരമാവധി ലാസ്റ്റ് വരെ കാണുക. പല കാര്യങ്ങളും ലാസ്റ്റിലേക്കാണ് ഞാൻ സംസാരിച്ചു പോകുന്നത്, അതുകൊണ്ട് ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. ഇപ്പം ഏകദേശം 3 മാസത്തിന് ശേഷം ഈ അന്വേഷണം ആദ്യഘട്ടത്തിൻ്റെ അവസാന സമയത്താണുള്ളത്. അതിപ്പോൾ ഏകദേശം കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് വരും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് SIT report തന്നെ വാദികൾ പ്രതിയാവുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നുള്ള ഒരു സൂചന കിട്ടുന്നത്. ഈ സമരത്തിൻ്റെ പിന്നിൽ നിന്ന നാലോളം പ്രധാനപ്പെട്ട വ്യക്തികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് ഏകദേശം മനസ്സിലായതോട് കൂടിയിട്ട് സമരത്തിൻ്റെ പിന്നിൽ നിന്ന ആളുകൾ കർണാടക ഹൈക്കോടതിനെ പോയി കണ്ട് കർണാടക ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിച്ചിന്ന് ഈ സമരത്തിന് പിന്നിൽ നിന്ന ആളുകളുടെ പിന്നിൽ പോവാതെ യഥാർത്ഥ കാര്യങ്ങളിൽ അന്വേഷണം കൊണ്ടുപോകണമെന്ന് കർണാടക ഹൈക്കോടതി SITക്ക് നിർദ്ദേശം നൽകി. കാരണം ഈ ഇതിൻ്റെ പിന്നിൽ നിന്ന ആളുകളെ മണിക്കൂർ കണക്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അഭിഷേക് 100 മണിക്കൂറിൻ്റെ മേലെ ചോദ്യം ചെയ്ത്, ഞാനാണെങ്കിൽ ഏകദേശം 4 ദിവസം അതിൽ 3 ദിവസം രാവിലെ 10 മണി മുതൽ രാത്രി ഒരു 10, 12 ഈ സമയം ഒക്കെ 10 മണിക്കൂർ 12 മണിക്കൂർ കൂട്ടുകയാണെങ്കിൽ തന്നെ 36-40 മണിക്കൂർ ഇന്നത്തെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഞാനാണ് ഏറ്റവും കൂടുതൽ കുറവ് ചോദ്യം ചെയ്യലിന് നിന്ന ആൾ. ബാക്കിയുള്ളവരൊക്കെ 100 മണിക്കൂറിൻ്റെ മേലെ ചോദ്യം ചെയ്ത്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൂഢാലോചന ആണോ ഈ വിഷയം എന്നുള്ളതായിരിക്കും ചോദ്യം ചെയ്യലിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. പക്ഷെ ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. 1200 അസ്വാഭാവിക മരണങ്ങൾ ഈ ഒരു ബെൽത്തങ്കടി ധർമ്മസ്ഥല ഭാഗങ്ങളിൽ നടന്നതായിട്ട് UDR report തന്നെ ഉണ്ട്. അതായത് അൺഐഡൻറ്റിഫൈഡ് ബോഡീസ്. ഈ ഈ ഈ വിഷയത്തെ പറ്റിയിട്ട് അന്വേഷിക്കാതെ, അതായത് ചില ആളുകൾ മരണപ്പെടും രാവിലെ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആളെ മറവ് ചെയ്യും. ഇവരെ ബന്ധുക്കൾ ആരാന്ന് തെരഞ്ഞു പിടിക്കാനോ അതുപോലെ തന്നെ ഈ ബന്ധുക്കളെ പറ്റി അന്വേഷിക്കണവരെ ഈ ഒരു മൃതശരീരം എവിടെയെങ്കിലും മോർച്ചറിയിൽ വെക്കാനോ സൂക്ഷിക്കാനോ ഒന്നും നിൽക്കാതെ അതാത് ദിവസം തന്നെ മറവ് ചെയ്യുന്ന ഒരു സംവിധാനം നമ്മളെ തൊട്ടടുത്ത്, കേരളത്തിൻ്റെ തൊട്ടടുത്ത് നടന്നുകൊണ്ടിരിക്കുക ഇനി വർഷങ്ങളായിട്ട്. ഈ ഒരു അസ്വാഭാവിക മരണങ്ങളെപ്പറ്റി അന്വേഷിക്കാതെ മാറി നിൽക്കുകയും SITയോട് ഇത് അന്വേഷിക്കാൻ പറഞ്ഞ്. SIT മറ്റൊരു വിഷയം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ശുചീകരണ തൊഴിലാളി ചിന്നയ്യ 10 ആൾക്കാരെ ഒരേ സ്ഥലത്ത് കുഴിച്ചു മൂടി എന്ന് പറഞ്ഞിട്ട് അത് പിന്നീട് അന്വേഷിക്കുക എന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചത്. ആദ്യം ഈ 1200 UDRകൾ രേഖകൾ ഈ പ്രക്ഷോഭകാരികളുടെ കയ്യിലുണ്ട്. അതേമാതിരി തന്നെ ഇത് അവിടുത്തെ പഞ്ചായത്ത് രേഖകളിലുള്ളതാണ്. ഈ പഞ്ചായത്ത് രേഖകളിലുള്ള 1200 ആ ഒരു UDRകൾ പരിശോധിച്ച് അതിലുള്ള എന്താ പറയുക ഒരു കൃത്യത വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിരിക്കുക. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൊണ്ടുപോയ ഇതുവരെ കിട്ടിയ തലയോട്ടികളും അസ്ഥികളുടെയും ഫോറൻസിക് പരിശോധന റിപ്പോർട്ട് ഇതൊക്കെ ഇനി കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഈ വിഷയങ്ങളെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിനു. ലക്ഷക്കണക്കിലെ ആളുകൾ കണ്ട് സന്തോഷം.
ചോദ്യങ്ങൾ ചോദിച്ചും കൊണ്ടേ നിൽക്കണം. അപ്പം ഈ ചോദ്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളെ ഒരു കാര്യം മനസ്സിലായി, ഇത്തരത്തിലുള്ള അനീതികൾ നടക്കുന്നതിനെതിരെ അമർഷവും ദേഷ്യവും നിരാശയും എല്ലാം ഈ സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. തുറന്ന് ഒരു പോരാട്ടത്തിന് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് സാധാരണ ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഈ സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പം നമ്മളെ നാട്ടിൽ നടന്നും കൊണ്ടിരിക്കണ ഈ വിഷയങ്ങളിൽ ഒരു അമർഷമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അതൊരു ഊർജം നൽകുന്നുണ്ട്. പോരാടണമെങ്കിൽ ഇങ്ങനെ പോരാടണം, കൂടെ നിൽക്കുക. ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ബോറടിക്കും നിങ്ങൾക്ക് തന്നെ. എന്നാലും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങളെ മെസ്സേജുകൾക്ക് ഒരു ഊർജം നമ്മളെ പോലെയുള്ള ആളുകൾക്ക് നൽകുന്നുണ്ട്. ഒരുപാട് അമ്മമാർ, ഒരുപാട് പ്രായമുള്ള ആളുകൾ, സാധാരണക്കാർ ഈ ഒരു ലൈവ് കാണാറുണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നുന്നത്. നമ്മൾ ഈ പോരാട്ടം ഇതേമാതിരി ഇങ്ങനെ തുടർന്ന് പോകും. പക്ഷേ വേറൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പോരാട്ടത്തിന്റെ ഗതി മാറുന്നത് നമ്മളെല്ലാ പ്രാവശ്യവും ചർച്ച ചെയ്ത ഒരാളാണ് ഒരു മഞ്ജുനാഥ് ഗൗഡ എന്ന് പറഞ്ഞ പോലീസുകാരൻ. അത്യാവശ്യം സ്വാധീനം അവിടെ ഉള്ള ആളായിന് SITൻ്റെ ഉള്ളിൽ. അദ്ദേഹത്തെ ആണ് ഈ വിഷയങ്ങൾ മൊത്തം തകിടം മറിച്ചത്. ആദ്യ സമയങ്ങളിൽ ഈ ചിന്നയ്യ എന്ന് പറഞ്ഞ ആൾ നല്ലപോലെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം രാത്രി ഭീഷണിപ്പെടുത്തിയിട്ട് ഈ ചിന്നയ്യന്റെ വീഡിയോ എടുത്തതും ഒക്കെ. ഈ മഞ്ജുനാഥ് ഗൗഡ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് എന്നെ അടക്കം വളരെ മോശമായിട്ട് ഭീഷണിപ്പെടുത്തലും ചീത്ത പറച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സർവൈവ് ചെയ്യാനുള്ള മാനസിക പവർ, മെൻ്റൽ സ്ട്രെങ്ത് ചില ആളുകൾക്ക് ഉണ്ടാവില്ല. അത്തരത്തിലായിരിക്കാം ഈ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ വാക്കുകൾ മാറിയതും ഒക്കെ. അതിനുശേഷം ഈ മേലുദ്യോഗസ്ഥന്മാർ മറ്റു കാര്യങ്ങളാണ് അന്വേഷിക്കുക. ഈ താഴെക്കടയുള്ള മഞ്ജുനാഥ് ഗൗഡനെ പോലെയുള്ള ആളുകളാണ് ഞങ്ങളെല്ലാവരും കൊടുക്കുന്ന മൊഴികൾ രേഖപ്പെടുത്തുക. ഈ രേഖപ്പെടുത്തിയ മൊഴികളിലൊക്കെ ഇവരാണ് രേഖപ്പെടുത്തുന്നത്. ബാക്കിയുള്ളവർക്ക് വായിക്കാനോ എഴുതാനോ ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. ഈ സാധാരണക്കാർ മൊഴി നൽകാൻ വരുന്നവർ അവിടെയൊക്കെ എന്തൊക്കെയോ ഉടായ്പ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ആ മഞ്ജുനാഥ് ഗൗഡനെ അവസാന നിമിഷമാണ് ഒഴിവാക്കുന്നത്. ആ ഒഴിവാക്കുന്നതിന്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും അയാൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ കാര്യങ്ങൾ അവിടെ വെച്ചിട്ട് നിൽക്കണില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാനുണ്ട്. പക്ഷേ ഈ SIT പല ആളുകളെയും ചോദ്യം ചെയ്യാൻ വിളിക്കില്ല. പകരം സമരക്കാരെ മാത്രം ചോദ്യം ചെയ്തും കൊടുക്കുകയാണ്. ബാക്കിയുള്ള ആളുകളെ ആരെയും വിളിക്കില്ല. യഥാർത്ഥത്തിൽ വിളിക്കേണ്ട ആളുകളാണ് മഹാബൽ ഷെട്ടി എന്ന് പറഞ്ഞ ആ ഒരു പോസ്റ്റ്മോർട്ടം വിദഗ്ധൻ, പ്രൈവറ്റ് ഡോക്ടർ ആളുകളെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. അതുപോലെ തന്നെ ആ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അവിടെയുള്ള ആളുകൾ, ബെൽത്തങ്കടിയിലും ധർമ്മസ്ഥലയിലും ജോലി ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഈ സാധാരണ പോരാട്ടത്തിന് ഇറങ്ങിയ ആളുകളെ ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. തലയോട്ടി കോടതി കൊണ്ടുപോയി കൊടുത്തതാണ് ഇപ്പം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിരന്തരം 2012 മുതൽ 2025 വരെ ഈ സമരം ഉച്ചത്തിൽ ഉച്ചത്തിൽ സംസാരിച്ചിട്ട് പോലും ഒരു ഉത്തരം കിട്ടാതായപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പോരാട്ടത്തിന് ഇറങ്ങിയ ആളുകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ തലയോട്ടിയായിട്ട് കോടതിയിൽ പോയത്. എന്നാലും പകപ്പയവുകൾ വന്നിട്ടുണ്ട്. ഈ സമരത്തിന് പിന്നിൽ നിൽക്കുന്ന ആളുകൾ അത്ര വലിയ സ്വാധീനമുള്ള ആളുകളോ ഒരു മനസാന്നിധ്യമുള്ള ആളുകളോ അല്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. പോലീസ് അറസ്റ്റ്, ജയിൽ എന്നൊക്കെ പറയുമ്പം ഭയപ്പെട്ടിട്ട് അതുകൊണ്ട് സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് അതിനെ അങ്ങോട്ട് തരണം ചെയ്യാനുള്ള ഇതില്ല, കപ്പാസിറ്റി ഇല്ല. അതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെ നമ്മളെന്താ പറഞ്ഞാൽ ചോദ്യം ചെയ്തും കൊണ്ടും അതിനും വേണ്ടി പ്രവർത്തിച്ചും കൊണ്ടും നിന്ന് കഴിഞ്ഞാലേ എന്താവുള്ളൂ, ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. പക്ഷെ ഇതിവിടെ ചോദ്യം ചെയ്യാനാണ് ആളുകളില്ലാത്തത്. ചോദ്യം ചെയ്യുന്ന ആളുകളോട് എന്നോട് നിരന്തരമായിട്ട് ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനക്കെൻ്റെ പണിയെടുത്ത് പോയാൽ പോരെ, കുട്ടികളെയും മക്കളെയും ബിസിനസ്സും നോക്കി പോയാൽ പോരെ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടണോ? ഇതാണ് ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കേട്ട് വരുന്ന ഒരു ചോദ്യം. ഞാൻ ഇവരോട് എന്താ മറുപടി പറയാമെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. കാരണം നമ്മളെല്ലാവരും പ്രശ്നം അതാ. ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, എസ്പെഷ്യലി ഉടായിപ്പ് നേതാക്കന്മാർ പ്രതീക്ഷിക്കുന്ന നിങ്ങളടുത്ത് ആ ചോദ്യമാണ്, പൊതുകാര്യങ്ങൾ നിങ്ങൾ ഇടപെടരുത്, നിങ്ങൾ നിങ്ങളെ കുട്ടികൾ മക്കൾ കച്ചവടം ഇതായിട്ട് നടക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ദൈവം ഞമ്മളെ അയച്ചത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇവിടെയുള്ള നേതാക്കന്മാർക്ക്. അതേ ചിന്താഗതിയാണ് സാധാരണ മനുഷ്യർക്ക്. സാധാരണ മനുഷ്യരെ ചിന്താഗതിയും അവർ ചിന്തിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിന് ഇങ്ങനത്തെ പൊല്ലാപ്പിൽ പോയി തല വെക്കണെന്നുള്ള.
നമ്മൾ വെച്ചില്ലെങ്കിൽ ആരും വെക്കാനില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരം. നമ്മൾ ഈ കാര്യം സംസാരിച്ച് 2012 ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ, 2025 സ്റ്റാർട്ടിങ്ങിലും ഞാൻ ഇതിൽ ഇറങ്ങിയിട്ടില്ല. ഇത്രയും കൊല്ലം ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞില്ല. ഇനി കൊണ്ടുപോയ ആളുകൾ ഇന്ന് ജീവനോടില്ല. അപ്പം എൻ്റെ ഒരു അമർഷം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സമരത്തിന് കർണാടകയിൽ നിൽക്കുന്ന ആളുകളായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത്, നമ്മൾ സമരത്തിന് ഇറങ്ങുമ്പോൾ എല്ലാം സമർപ്പിക്കുക എന്നുള്ള സമരം പ്ലസ് സമർപ്പണം എന്നാ എൻ്റെ, ഞാൻ വലിയ ഭാഷാ പണ്ഡിതനൊന്നല്ല, എൻ്റെ ബുദ്ധിയിലുള്ളത് സമരം എന്ന് പറയുന്നത് ഒരു സമർപ്പണം, സമൂഹത്തിനും വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിനാണ് സമരം എന്ന് പറയുക. ആ സമർപ്പണ മനോഭാവം സമരക്കാർക്കിടയിൽ ചോർന്നു പോയി എന്ന് എനിക്ക് തോന്നി തുടങ്ങിയതിനോണ്ട് ഞാനിന്ന് സമരക്കാരായിട്ട് അതിൽപ്പെട്ട ഒരാളോട് സംസാരിച്ചു. അപ്പോൾ ഒരു മനാഫിന് എന്തൊക്കെ പറയാ, ഈ സമരത്തിന് പിന്നിൽ നിന്ന ആളുകളൊക്കെ ഇന്ന് മരണപ്പെട്ട് ആയിരിക്കാം, മരണപ്പെടും എന്ന് പ്രതീക്ഷിച്ച് ഈ വിഷയത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാനുള്ള മനസ്സുണ്ടായാലേ എന്താവുള്ളൂ, ഈ സമരം വിജയിക്കുള്ളൂ. ഭയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയപ്പെടുത്താൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വരും. ഭയപ്പെടൂല എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പോകണം സമരങ്ങൾ കൊണ്ടുപോകാൻ. ഇന്നിപ്പോൾ ഫ്രഷ് കട്ട്, ഞാൻ വിഷയത്തിന് മാറുക, കോഴിക്കോട് താമരശ്ശേരിയിൽ നടക്കുന്ന ഫ്രഷ് കട്ട് ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. പക്ഷേ ഈ ഫ്രഷ് കട്ടിലെ ഗൂഗിൾ മാപ്പിൽ ഫ്രഷ് കട്ടെന്ന് അടിച്ച് പോയി നോക്കുമ്പോൾ ആ റോട്ടുമ്മൽ മൊത്തം ആ പോലീസുകാരാണ്. അങ്ങനെ ആദ്യ സ്ഥലത്ത് നിന്ന് തന്നെ പോലീസുകാർ എൻ്റെ കൂടെയുള്ള ആളുകളെയും തടഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഫ്രഷ് കട്ടിൽ പോകണം. അപ്പോൾ പറഞ്ഞു നമ്മളിന്നാ ഫ്രഷ് കട്ടിൽ ഒരു വിളിക്കട്ടെ പറഞ്ഞു. പോലീസുകാർക്ക് ഞാൻ ആരാന്നും മനസ്സിലായി, എൻ്റെ കൂടെയുള്ള ആളുകൾ ആരാന്നും പരിചയപ്പെടുത്തി കൊടുത്ത്. കുറച്ച് കഴിഞ്ഞ് ഫോൺ ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടും CIൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി വരുന്നില്ല. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഗ്ലാസ് താത്തിയിട്ട് ചോദിച്ചു, സാറേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, ഇതുവരെ ആരും കടത്തി വിട്ടിട്ടില്ല അങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെന്താ തിരിച്ചു പോകണോ? തിരിച്ചു പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ സാറ് നമ്മളെ കടത്തി വിട്ടില്ല എന്ന് അറിയിച്ചും കൊണ്ട് നിങ്ങൾ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. വീഡിയോ എടുക്കാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി വേണ്ടി വന്നാൽ എടുക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഞാൻ ഫ്രഷ് കട്ടിൻ്റെ മുതലാളിയായിട്ട് സംസാരിച്ച്.
നോക്കട്ടെ, ഇപ്പം വിളി വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഉള്ളോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഉള്ളോട്ട് പോയി. ഞാൻ വിചാരിച്ച് ഈ ഫ്രഷ് കട്ടിൻ്റെ മുന്നിലായിരിക്കും ഈ സമരപ്പന്തലും സമരക്കാരും എന്നൊക്കെ. എൻ്റെ അറിവില്ലായ്മയായിരിക്കും. നേരെ ചെന്നത് ഫ്രഷ് കട്ടിൻ്റെ കോമ്പൗണ്ട് ഉള്ളിലേക്ക്. അങ്ങനെ ഫ്രഷ് കട്ടിൻ്റെ ഉള്ളിൽ ചെന്ന് ഇറങ്ങി ഒന്ന് റോഡൊക്കെ മോശമായിന്, കൈയും കാലൊക്കെ വേദനയായി, ഒന്നിങ്ങനെ നേർന്നിങ്ങനെ നിവരൂല നമ്മളിങ്ങനെ കൈയൊക്കെ അങ്ങനെ ആക്കുമ്പോൾ ഫോൺ കോൾ വന്ന്, മനാഫ്കാ എന്നെ പരിചയമുള്ള ഒരാളാണ് വിളിച്ചത്. ഞാൻ എന്താ അപ്പോൾ അറിയുന്ന ആളാണ്. ഞാൻ പറഞ്ഞു എന്തൊക്കെയുണ്ട്? എന്നെ പറഞ്ഞു നിങ്ങൾ ഫ്രഷ് കട്ടിൻ്റെ ഉള്ളിലാണോ? അതെ. ഞാൻ പറഞ്ഞു എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് ഫോൺ എത്തിയത്? അവിടേക്ക് ഫോൺ എത്തിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഫോൺ എത്തണമെങ്കിൽ വളരെ ഫാസ്റ്റാണല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഞാൻ കയറി ആ കാര്യങ്ങളൊക്കെ കണ്ട് അവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കി. ജനങ്ങൾ സമരം ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കേണ്ടത് ആ പരിസരത്തുള്ള ജനങ്ങളാണല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ആ സമരത്തിൻ്റെ പിന്നിൽ സമർപ്പിതമായിട്ട് നിന്ന ആ മനുഷ്യരൊക്കെ ഇന്ന് എവിടൊക്കെ ഒളിവില, വീട്ടിൽ കയറാൻ പറ്റുന്നില്ല, പോലീസ് അന്വേഷിച്ചും കൊണ്ടിരിക്കുകയാണ്, രാത്രി അന്വേഷിക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സമരം എന്ന് പറയുന്നത് സമർപ്പണമാണ്. നാടിനും കുടുംബത്തിനും മറ്റുള്ള മൂല്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമാണ് സമരം. അതിൻ്റെ പിന്നിൽ നിൽക്കുമ്പം കുറേ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. ഒറ്റ ദിവസം കൊണ്ട് ഇന്നെപ്പോലെയുള്ള ആർക്കും ആ സമരത്തിൻ്റെ ആളുകൾ ഇപ്പം അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ തീർക്കാൻ കഴിഞ്ഞോളുന്നില്ല. നമുക്ക് ഓരോട് സഹതപിക്കാനേ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഓരോ കൂടെ ചേർന്ന് നിൽക്കാനേ കഴിയുള്ളൂ. സഹായിച്ച് ആ വിഷയം പരിഹരിക്കാൻ ചിലപ്പം കഴിഞ്ഞോളുന്നില്ല. അതന്നെയാണ് ഞാൻ ധർമ്മസ്ഥല വിഷയത്തിൽ ധർമ്മസ്ഥലൻ്റെ സമര പോരാട്ടക്കാരോട് പറഞ്ഞത്. ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി സമരം ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ അതൊരു സമർപ്പണ. ചിലപ്പം ജീവൻ പോവും, ചിലപ്പം ജീവിതത്തിലെ മറ്റ് സാഹചര്യങ്ങൾ, കച്ചവടം, കുടുംബം ഒക്കെ നഷ്ടപ്പെടും. എന്നാലും കൂടെ നിൽക്കലാണ്, പോരാടലാണ്. നമ്മൾ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറയലാണ് സമരം. അതിൽ നിന്നും പിന്തിരിഞ്ഞ് ഓടുന്നത് നല്ലൊരു സമരക്കാരൻ്റെ ലക്ഷണമല്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ തന്നെ സാധാരണക്കാരാണ്, അതിൻ്റെതായ ഞാനും മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. സാധാരണക്കാരന് പിടിച്ചു നിൽക്കാവുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. ആ പരിധിയിലപ്പുറത്തേക്ക് അവർക്ക് പല പ്രയാസങ്ങളും വരും, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കുടുംബത്തിൻ്റെ ഭാവി, കുട്ടികളെ ഭാവി, കച്ചവടത്തിൻ്റെ ഭാവി, എല്ലാ കാര്യങ്ങളും ഒരു സമരത്തിൻ്റെ പിന്നിൽ നിൽക്കുമ്പോൾ സമരം ചെയ്യുന്നവർ ചിന്തിച്ചു, മനുഷ്യരല്ലേ അങ്ങനെ ചിന്തിക്കണ്. പിന്നെ ഇതിനായിട്ട് സമർപ്പണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങേണ്ട ആളുകളാരാ? ആരാ നമ്മളെ സമൂഹത്തിൽ സമർപ്പിതമായിട്ട് ഇറങ്ങിയ ആള്? പേരുകൊണ്ട് നേതാക്കന്മാരാ.
സ്വയം സമർപ്പിച്ച് രാജ്യത്തിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയ ആളുകളുടെ പേരാണ് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ. പക്ഷേ ഒരു സത്യത്തിൽ എന്തിനാ ഇറങ്ങിയതെന്നുള്ളത് വേറെ വിഷയം. പറച്ചിൽ സാമൂഹ്യ ഇത് പൊതുപ്രവർത്തനം, അതിലൂടെ വല്ലതും പ്രതീക്ഷിക്കാവോ നമ്മൾ? ഒരു പൊതുപ്രവർത്തകൻ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പാടുണ്ടോ സത്യത്തിൽ? എന്നാൽ പ്രതീക്ഷ പുറത്ത് പറയാതെ ലക്ഷങ്ങളും കോടികളും വാരിക്കൂട്ടിയ നേതാക്കന്മാർ നമ്മളെ ചുറ്റുമില്ലേ, അല്ലേ? അങ്ങനെ കാലഘട്ടം നമ്മളും കുറേയൊക്കെ മാറി. നമ്മളതിനോടൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പൊരുത്തപ്പെട്ട്. ഇപ്പം ഞാൻ ഈ പറയണൊക്കെ ചില ആളുകൾ പറയും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ മാറ്റങ്ങൾ നമ്മളിലൂടെ തന്നെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ സംസാരിച്ച് ശബ്ദിക്കേണ്ടതുണ്ട്, അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത്, അല്ലേ? ചില കാര്യങ്ങൾ എന്താ പറഞ്ഞാൽ തുറന്ന് പറയുമ്പോൾ ശത്രുക്കൾ കൂടുക തന്നെ ചെയ്യും. അത് വിചാരിച്ച ആൾ മോശമാണെന്നല്ല, സത്യങ്ങൾ തുറന്ന് പറയുമ്പോൾ ശത്രുക്കളുടെ എണ്ണം കൂടും. ഇത് എന്താ പറയുക, ഭൂമിയിലുള്ള എല്ലാ ഇന്നേ വരെ സത്യങ്ങൾ തുറന്ന് പറഞ്ഞ ആളുകൾ അനുഭവിച്ച വിഷയമാണ്. പലതരത്തിലുള്ള ക്രൂശിക്കലും പലതരത്തിലുള്ള അപമാനങ്ങൾ ഏറ്റുവാങ്ങലും ഒക്കെ നടക്കേണ്ടി വരും. എന്നാലും കുറേ നേതാക്കന്മാരെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ഫ്രഷ് കട്ടിലുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സമരത്തിൻ്റെ ഭാഗമായാൽ എല്ലാം വിളിച്ചു പറയേണ്ടി വരും. മാന്യമായി തീർക്കാൻ കഴിയുകയാണെങ്കിൽ ഫ്രഷ് കട്ട് മുതലാളിമാരോട് എത്രയും പെട്ടെന്ന് അത് തീർക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സമരം ആളി കത്തും. പിടിച്ചു നിർത്താൻ ഒരു ഭരണകൂടത്തിനും സാധിക്കുകയില്ല. അത് മനസ്സിലാക്കിയ നന്ന്. എത്ര ദിവസം പോലീസിനെ കാവൽ നിർത്തും? എത്ര ദിവസം ഈ ഭരണകൂടത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും? കാലാകാരണം ഈ ഭരണകൂടങ്ങൾ മുതലാളിമാരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമോ? മുതലാളിമാരെ കയ്യിലുള്ള പണം തീരുന്നവരെ ഉണ്ടാവും. അതുകൊണ്ട് സാധാരണ ജനങ്ങളെ പവർ മനസ്സിലാക്കുക, സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തൽക്കാലം ഇപ്പോൾ അതാ അതിനെപ്പറ്റി അതേ പറയാനുള്ളൂ. കാരണം മനുഷ്യരങ്ങനാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞതിനോണ്ട് കാര്യമില്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പം ചില ആൾക്കാരുണ്ടാവും, കുറേ പൈസ ഉണ്ടാവും, മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ടാവും, അവർ വില കൂടിയ മരുന്നുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ ഒക്കെ മാതാപിതാക്കൾക്ക് നൽകുന്നുണ്ടാവും, AC room നൽകുന്നുണ്ടാവും.
അതിനേക്കാൾ പ്രധാനമായിട്ട് മാതാപിതാക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഹോം നേഴ്സ്, പല പേരുകളിൽ അറിയപ്പെടുന്ന കെയർ ടേക്കേഴ്സ്, ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ആളുകളെ അവിടെ വെച്ചിട്ടുണ്ടാവും. ചോദിച്ചാൽ പറയാ, ഞാനിതൊക്കെ നൽകിയിട്ടില്ലേ, ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് എന്താ കുറവ് വരുത്തിയത്? മാതാപിതാക്കൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കാതെ ഈ പറയണത്. എപ്പോഴെങ്കിലും ആ മാതാപിതാക്കൾക്ക് ഇത്രയും വില കൂടിയ മരുന്നും കെയർ ടേക്കർമാരും ഹോം നേഴ്സും ഒക്കെ വെക്കണ നേരത്ത് ഹോം നേഴ്സ് കൊടുക്കണ ഭക്ഷണത്തിന് പകരം ആ പ്ലേറ്റ് വാങ്ങിയിട്ട് സ്വന്തം മാതാപിതാക്കൾക്ക് ഒരു ഉരുള കൊടുക്കാനുള്ള സമയം കണ്ടെത്താൻ കഴിയണതാണ് മനുഷ്യത്വം. ഉമ്മ ഉപ്പ മരുന്ന് കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്ന നേരം കൊണ്ട് ആ ഹോം നേഴ്സിനോട് ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അത് ഉരുളാക്കിയിട്ട് സ്വന്തം മാതാപിതാക്കളുടെ വായിൽ വെച്ചു കൊടുക്കാൻ കാണിക്കുന്നതിനാണ് ധർമ്മം, കർത്തവ്യം, ഇതൊക്കെ പറയണത്. നമുക്ക് അത് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. അവിടാണ് നമ്മൾ കുറേ പണം ഉണ്ട് നമ്മളെ കയ്യിൽ, അതുകൊണ്ട് പണം കൊണ്ട് വാങ്ങിയെടുക്കാവുന്ന പലതുമുണ്ട്. നമ്മളായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ചെയ്താലേ ആ ബന്ധങ്ങൾക്കൊരു വില ഉണ്ടാവുള്ളൂ. അപ്പോഴേ അത് ആ ബന്ധങ്ങൾ കംപ്ലീറ്റ് ആവുള്ളൂ. ഏതായാലും ഈ സമരം ഇതേമാതിരിയാണ്. പാവപ്പെട്ടവൻ്റെ സമരമായതുകൊണ്ട്, സാധാരണക്കാരൻ്റെ സമരമായതുകൊണ്ട് അതിൻ്റേതായ കുറേ പോരായ്മകൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ സമരം നേരാം ദിശയിലല്ല പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീതി നടപ്പാവുന്ന ഒരു വിശ്വാസവുമില്ല. യഥാർത്ഥത്തിൽ ദൈവം ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ പ്രവർത്തിക്കേണ്ടി വരും, എന്നാലേ ഇത് വിജയിക്കുകയുള്ളൂ. അല്ലാത്ത സമയം ഈ സമരം ചെയ്തോലും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥ ആവും. അപ്പോൾ ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കൂടെയുള്ള കേരളത്തിലുള്ള സാധാരണ കുറച്ച് സുഹൃത്തുക്കൾ നമ്മൾ ഈ പോരാട്ടം ഇതേമാതിരി ശബ്ദിച്ചും കൊണ്ടിരിക്കും, കർണാടകയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തും കൊണ്ടിരിക്കും. അങ്ങനെ ഈ പോരാട്ടം മുന്നോട്ട് നമ്മൾ കൊണ്ടുപോയി കൊണ്ടേ നിൽക്കും. ഏതായാലും ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ലൈവിൽ കാണാം. സമരത്തിൻ്റെ എന്താ പറയുക ദിശ ഇങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ പോവാണ്. ആരോ ഒരാൾ പറയുന്നുണ്ട് മഞ്ജുനാഥ് ഗൗഡ not transferred. ഏതായാലും മഞ്ജുനാഥ് ഗൗഡൻ്റെ അത്ഭുതങ്ങളാണ് ഈ അതുപോലുള്ള കുറച്ച് എന്താ പറയുക ഉദ്യോഗസ്ഥരാണ് ഈ സമരത്തിനെ ദിശ തെറ്റിച്ചും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് കാര്യമായിട്ടൊന്നും വായിക്കാനുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്.
കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത ദിവസം പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.